C I T U Zindabad. രക്തപതാക സിന്ദാബാദ്. ചെത്തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്. വാർഷിക സമ്മേളനം സിന്ദാബാദ്.
When star falls into the sky, the summer was.
ഈ വ്യവസായം, ഈ വ്യവസായത്തിന്റെ പ്രതിസന്ധിയെ മറികടന്നുകൊണ്ട് തൊഴിലാളികളെ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു സർക്കാരുണ്ട് എന്നുള്ളതാണ് നമ്മുടെ എല്ലാം ഉറപ്പ്. ആ സർക്കാരിനെ നമുക്ക് പിന്തുണയ്ക്കാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ തെരഞ്ഞെടുപ്പ് കാലത്തും ഒരു തൊഴിലാളി സംഘടന എത്രമാത്രം ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ വർഗ മുന്നണി പ്രസ്ഥാനങ്ങളെ എങ്ങനെ സഹായിക്കാൻ കഴിയുമോ അതിനെല്ലാം സഹായിക്കുന്ന വിധത്തിലുള്ള നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ട് ഈ തൊഴിലാളികളെയെല്ലാം മുഴുവൻ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ മുന്നേറ്റത്തിനു വേണ്ടി ഈ കാലയളവിലെല്ലാം നമ്മൾ നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ കണക്കാക്കുന്നത്. ഇതെല്ലാം ഗൗരവപൂർവ്വം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ എല്ലാ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പൂർണ്ണമായി പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇനിയും നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിൽ അഭിമുഖീകരിക്കുന്നുണ്ട്. കാലങ്ങൾ നമുക്ക് അതിന് പരിഹാരമുണ്ടാക്കുമെന്ന പ്രത്യാശയോടുകൂടി വളരെ ഗൗരവമായി ഈ ജനറൽ ബോഡിയിൽ ഉയർന്നു വരേണ്ട ചർച്ചകൾ നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സി I ടിയുവിന്റെ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് എൻ സി എ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ചെത്തുതൊഴിലാളികളോ അടക്കമുള്ള സാമൂഹ്യ വിഭാഗങ്ങളോ മാത്രമല്ല, ഈ നാട്ടിലെ എല്ലാ മനുഷ്യരും, വിപ്ലവകാരികളായ മനുഷ്യരും സംഘടിത തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്കും അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനും വേണ്ടി, നല്ല തൊഴിൽ സ്ഥിരതയ്ക്ക് വേണ്ടി, വരുമാന വർധനവിന് വേണ്ടി എല്ലാമുള്ള പോരാട്ടത്തിൽ എല്ലാവരും പങ്കാളികളായിരുന്നു എന്ന നല്ല ബോധ്യം നമുക്കുണ്ടായാൽ പോരാ, നമ്മുടെ മറ്റു തലമുറയിലേക്ക്, നമ്മുടെ പിന്നാലെ വരുന്നവരിലേക്ക് അത് പ- പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. നമ്മുടെ തൊഴിലാളി സമൂഹം, നമ്മൾ ഓരോരുത്തരും ചരിത്രത്തെ സംബന്ധിച്ച് നല്ല ബോധ്യമുള്ളവരായിരിക്കണം എന്നുള്ളതാണ് ഒരു കാര്യം. ചരിത്രമെന്ന് പറയുന്നത് മുഗൾ രാജാക്കന്മാരുടെ ചരിത്രം പഠിക്കാനല്ല. നമ്മുടെ മുൻഗാമികൾ നമ്മുടെ മുന്നിലൂടെ സൃഷ്ടിച്ച് കൈമാറിപ്പോയ നമ്മുടെ നാടിന്റെ പ്രസ്ഥാനത്തിന്റെ പോരാട്ടങ്ങളുടെ ഉജ്ജ്വലമായ ചരിത്രമുണ്ട്. ആ ചരിത്രം നമ്മൾ പഠിക്കണം. ആ ചരിത്രം പഠിക്കാതിരിക്കുന്നത് ശത്രുക്കൾക്ക് അവരുടെ ആശയ സംഹിതകൾ കൊണ്ട് നമ്മുടെ സമൂഹത്തെ കീഴ്പ്പെടുത്താൻ.
When star falls into the sky, the summer was alive, going to the end of time. I can see the deadline, eyes were perfectly. Is it really the end? Just so like a stranger, so.
ആ കൈ എന്താണെന്ന് വെച്ചാൽ, കേരളത്തിൽ നടക്കുന്ന സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ ഈ നിലയിൽ തുടർന്നാൽ ഈ കേരളത്തിനകത്ത് ബി ജെ പിക്ക് കടന്നു കയറാൻ കഴിയില്ല എന്ന കൃത്യമായ തിരിച്ചറിവോടെ കേരളത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുക എന്നുള്ളതായിരുന്നു. അതിലവർ വിജയിച്ചു. അതിലവർ വിജയിച്ചതുകൊണ്ടാണ് നമ്മുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കടക്കം മുടക്കം വരാനിടയായത്. അത് പരിഹരിക്കും. അല്ലെങ്കിൽ ആ മുൻഗണനകൾ ഏതാ, ഏതിനാണ് മുൻഗണന എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ പരിശോധന നടത്തി മുന്നോട്ട് പോകും എന്ന് നാം ബന്ധപ്പെട്ട കമ്മിറ്റി, ബന്ധപ്പെട്ട ഘടകങ്ങളും ബന്ധപ്പെട്ട നേതൃത്വവും ഇപ്പോൾ പറയുന്നത് നമ്മുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാകും.